പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പ്രൊമോയിൽ ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശൻ അനാമികയെ ഒന്ന് ഉപദേശിക്കുക. അനാമികയോട് പറയുന്നുണ്ട്, നിനക്ക് മുതിർന്നവരെ ബഹുമാനിക്കാനൊന്നും അറിയത്തില്ല. പലതവണ നിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ നീ നിൻ്റെ സ്വഭാവം മാറ്റണം, മുതിർന്നവരെ ബഹുമാനിച്ച് ശീലിക്കണം എന്നൊക്കെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം ദേ ഇപ്പോഴും. അതുകൊണ്ട് തന്നെ തൽക്കാലം എൻ്റെ സ്വഭാവം മാറ്റാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് അനാമിക. ബാക്കി എല്ലാവരും ഇങ്ങനെ നോക്കി അന്തം വിട്ട് നിൽപ്പുണ്ട്. മുത്തശ്ശനെ എല്ലാവർക്കും ഭയങ്കര ബഹുമാനമാണ് ആണല്ലോ. പക്ഷെ അനാമിക അങ്ങനെയല്ല. അനാമിക അവിടെയും തൻ്റെ ഇടവും തർക്കുത്തരവും പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകയാണ്. കനക ബാങ്കിൽ പോയതായിരുന്നല്ലോ. വരുമ്പോൾ സംഭവങ്ങളെല്ലാം അറിയും. പിന്നെ നമുക്ക് നയനെ കുറ്റം പറയാൻ പറ്റത്തില്ല. നയനയ്ക്ക് ഈ സ്വഭാവം കിട്ടിയത് കനകയിൽ നിന്നാണെന്ന് തോന്നുന്നു. കനക വന്ന് കയറുന്നതേ നന്ദുവിനെയാണ് വഴക്ക് പറയുന്നത്. നന്ദു, നിനക്കിപ്പോൾ സമാധാനമായല്ലോ, നിന്നോട് പലവട്ടം പറഞ്ഞതല്ലേ അനിയുമായിട്ട് ഇനി യാതൊരു ബന്ധവും പാടില്ല എന്ന്, എന്നിട്ട് ഇത്രയൊക്കെ വരുത്തി വെച്ചില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതിന് ഞാനെന്ത് ചെയ്യാനാ, അതിന് ഞാനും അനിയായിട്ട് ഇപ്പോൾ യാതൊരു കോണ്ടാക്റ്റും ഇല്ലല്ലോ എന്നിങ്ങനെ നന്ദു പറയുമ്പോൾ, ഇല്ലേ പിന്നെ എന്തിനാ ആ ചെറുക്കൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കയറി വരുന്നതെന്നാണ് കനക ചോദിക്കുന്നത്. കനകയ്ക്ക് അറിയത്തില്ലേ നയനയ്ക്ക് വയ്യാണ്ട് കിടക്കുവാണെന്നും നയനയ്ക്ക് നയനയ്ക്ക് വയ്യാത്തത് കൊണ്ട് കാണാൻ വരുന്നതാണെന്നും കനകയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ. എന്നിട്ടും നന്ദുവിനെ കുറ്റപ്പെടുത്തുവാണ് കനക. പിന്നീട് ദേവയാനിയെ കാണിക്കുന്നുണ്ട്. ദേവയാനി ആദർശിനോട് പറയുന്നുണ്ട്, നീ ശബരിമലയിൽ പോയിട്ട് വന്നതിന് ശേഷം നമുക്ക് ആ പെൺകുട്ടിയെ ഒന്ന് പോയി കാണണം കേട്ടോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ആകെ വിഷമിച്ച് എങ്ങനെ കൊണ്ട് കാണിക്കും എങ്ങനെ പറയും എന്നോർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ആദർശിനെയും കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ എല്ലാ സംസാരത്തിൽ നിന്ന് ദേവയാനിക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടാണോ എന്നറിയില്ല. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.